ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ പതിനൊന്നാം ആഴ്ചത്തെ എവിക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ആ, പതിനൊന്നാം ആഴ്ച പ്രേക്ഷകരുടെ വിധി പ്രകാരം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറഞ്ഞു പോയിരിക്കുന്ന ലക്ഷ്മിയാണ്. ലക്ഷ്മി എവിക്ട് ചെയ്യുന്ന വീഡിയോയ്ക്ക് ഇതിനോടം തന്നെ ഏഷ്യാനെറ്റ് അടക്കം പു- പുറത്തുവിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് വളരെ രസകരമായിട്ടാണ് ഇത്തവണത്തെ എവിക്ഷൻ നടന്നിട്ടുണ്ടായത്. അവസാന നിമിഷം വന്നിട്ടുണ്ടായത് ലക്ഷ്മി അക്ബറുമായിട്ട് ഇരുവരും വരുന്നതും കാറി കയറി പോകുന്ന പ്രഭയൊക്കെ സോഷ്യൽ മീഡിയയിലും ആ, തര- തരംഗമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞെട്ടിപ്പിച്ച എവിക്ഷൻ ഇന്ന് ലക്ഷ്മി പുറത്തായത് തന്നെയാണ്. ഏകദേശം നെവിൻ പുറത്താകുന്നതാണ് നമ്മൾ പ്രേക്ഷകരെല്ലാം കരുതി കരുതിയിട്ടുണ്ടായിരുന്നത്. അതായത് പ്രത്യേകിച്ച് അൺഒഫീഷ്യൽ വോട്ടിംഗ് പോളുകളിലെല്ലാം തന്നെ നെവിനായിരുന്നു വോട്ടിംഗ് കുറവ്. അതേസമയം അക്ബറും ലക്ഷ്മിയും വോട്ടിംഗ് പിന്നിലോട്ട് തന്നെയായിരുന്നു. ആ, എന്തൊക്കെയാണ് പ്രേക്ഷകരുടെ വിധി പ്രകാരം ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസ് വിട്ട് ഒരിക്കൽ ലക്ഷ്മിയാണ്. ലക്ഷ്മിയെ ഡയറക്ടർ തിരികെ സ്റ്റേജിലോട്ട് വിളിക്കുന്നുണ്ട്. ആ, ലക്ഷ്മിയുടെ വാക്കുകൾ ഇത്തരമാണ്. ടിക്കറ്റ് ടു ഫിനാലെയാണ് വരാൻ പോകുന്നത്. ലക്ഷ്മിയുടെ ഈ ഒരു സീസൺ സെവനിലെ വിന്നറായിട്ട് ലക്ഷ്മി കാണുന്നത് നെവിനെയാണ്. അതുകൊണ്ട് തന്നെ നെവിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ആ ഫുഡിന്റെ കാര്യത്തിലൊക്കെ കൺട്രോൾ ചെയ്ത് ഗെയിമൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ കളിക്കുക, ഇനി കുറച്ച് ഡിസിപ്ലിൻ ഒക്കെ ആകുക എന്നൊക്കെ പറഞ്ഞാണ് ആ, ലക്ഷ്മി പോകുന്നത്. കരച്ചോ ബാക്കി ഇമോഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ലക്ഷ്മിയുടെ ഭാഗത്തുനിന്നില്ല. ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്, ആ, ഇവിടെ ഞാൻ ഇമോഷൻസ് ഒന്നും ആ, ആരുമായിട്ടും പിന്നെ കണക്ഷൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് ഇമോഷൻസും വരുന്നില്ല. അങ്ങനെ പറഞ്ഞ് ആ, കരച്ചിലോ യാതൊരുവിധ നാടകങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നോർമലി ഒരു എവിക്റ്റായി ആ ഒരു കണ്ടസ്റ്റന്റ് ആദ്യ ആഴ്ചയൊക്കെ പോകുന്നപോലെ തന്നെയാണ് ലക്ഷ്മി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തോട്ട് പോയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇനി ഒൻപത് പേരാണ് ബാക്കി നിൽക്കുന്നത്. ഇനി മൂന്നാഴ്ചകൾ കൂടി മാത്രമേ ബിഗ് ബോസ് സീസൺ സെവൻ ബാക്കിയുള്ളൂ. കാത്തിരിക്കുക ആരായിരിക്കും ടിക്കറ്റ് ഫിനാലെ ടിക്കറ്റ് സ്വന്തമാക്കുന്നതും അതോടൊപ്പം തന്നെ ടോപ്പ് ഫൈവിലെത്തുന്നതും കപ്പടിക്കുന്നതൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ ടിക്കറ്റ് ഫിനാലെ ആര് വിൻ ചെയ്താണ് നിങ്ങൾ പ്രഷർ പ്രതീക്ഷിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ സീസൺ സെവനിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രഷർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.